ഇസ്രായേൽ പ്രവാചകന്റെ പുസ്തകം നിന്നുള്ള വായന, ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ, പാർട്ട് ഫസ്റ്റ്. കർത്താവിൻ്റെ വാൾ. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ജെറൂസലേമിനു നേരെ മുഖം തിരിച്ച് വിശുദ്ധ സ്ഥലങ്ങൾക്കെതിരായി പ്രഘോഷിക്കുക, ഇസ്രായേൽ ദേശത്തിനെതിരെ പ്രവചിക്കുക, ഇസ്രായേൽ ഭവനത്തോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിനക്കെതിരാണ്. ഉറയിൽ നിന്ന് വാളൂരി നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും നിന്നിൽ നിന്ന് ഞാൻ വെട്ടിമാറ്റും. നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും നിന്നിൽ നിന്ന് വെട്ടിമാറ്റാനായി തന്നെയാണ് തെക്കു മുതൽ വടക്കു വരെയുള്ള എല്ലാവർക്കുമെതിരായി ഞാൻ ഉറയിൽ നിന്ന് വാള് ഊരുന്നത്. കർത്താവായ ഞാൻ ഉറയിൽ നിന്ന് വാൾ ഊരിയിരിക്കുന്നു എന്ന് എല്ലാവരും അറിയും. ഇത് ഇനി ഒരിക്കലും ഉറയിലിടപ്പെടുകയില്ല. മനുഷ്യപുത്ര, അവരുടെ മുമ്പിൽ കഠിന ഹൃദയത്തോടും ഹൃദയം പൊട്ടുമാറ് നെടുവീർപ്പിടുക. നീ എന്തിനാണ് നെടുവീർപ്പിടുന്നത് എന്ന് അവർ ചോദിക്കുമ്പോൾ പറയുക, ഒരു വാർത്ത നിമിത്തമാണ്. അത് ശ്രദ്ധിക്കുമ്പോൾ എല്ലാ ഹൃദയങ്ങളും ഉരുകും, എല്ലാ കരങ്ങളും ദുർബലമാകും, എല്ലാ മനസ്സുകളും തളരും, എല്ലാ കാൽമുട്ടുകളും വിറയ്ക്കും. ഇതാ അത് വരുന്നു, അത് നിറവേറുമ്പോൾ ചെയ്യും, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. എനിക്ക് വീണ്ടും കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, മനുഷ്യപുത്ര, പ്രവചിക്കുക. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഒരു വാൾ തേച്ചു മിനുക്കി മൂർച്ച കൂട്ടിയ വാൾ, വധത്തിനായി അതിന് മൂർച്ച കൂട്ടിയിരിക്കുന്നു. ഇടിവാൾ പോലെ തിളങ്ങാൻ അത് മിനുക്കിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഉല്ലസിക്കാമെന്നോ? നിന്റെ പുത്രൻ്റെ മറ്റു തടിക്കഷ്ണങ്ങളെ പോലെ നിങ്ങൾ നിന്ദിച്ചു. ആകയാൽ ഉടനെ ഉപയോഗിക്കാൻ വേണ്ടി തന്നെ അത് മിനുക്കാൻ കൊടുത്തിരിക്കുന്നു. സംഹാരകന്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി അത് മൂർച്ച കൂട്ടി മിനുക്കിയിരിക്കുന്നു. മനുഷ്യപുത്ര, നീ ഉച്ചത്തിൽ കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്യുക. എന്തെന്നാൽ വാൾ എൻ്റെ ജനത്തിനും ഇസ്രായേലിലെ എല്ലാ പ്രഭുക്കന്മാർക്കും എതിരായി പ്രയോഗിക്കാനുള്ളതാണ്. എൻ്റെ ജനത്തോടൊപ്പം പ്രഭുക്കന്മാരും വാളിന് ഇരയാക്കപ്പെടും. ആകയാൽ നീ മാറത്തടിച്ചു കരയുക. നിങ്ങൾ ചെങ്കോലിനെ നിന്ദിച്ചാൽ എന്തുണ്ടാകും? ഇതൊരു പരീക്ഷണമല്ല, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. മനുഷ്യപുത്ര, നീ പ്രവചിക്കുക, കൈകൊട്ടുക. സംഹാരതാണ്ഡവം വീണ്ടും വീണ്ടും അവരുടെ മേൽ പതിക്കട്ടെ. അവർക്ക് ചുറ്റും ചുഴറ്റുന്ന കൊലവാളാണിത്. അവരുടെ ധൈര്യം കെടുത്തുന്നതിനും അനേകർ നിപതിക്കുന്നതിനും വേണ്ടി ഓരോ കവാടത്തിലും ഞാൻ സ്ഥാപിച്ചിരിക്കുന്ന വാളാണിത്. ഇടിവാൾ പോലെ തിളങ്ങുന്നതിന് മിനുക്കിയതും സംഹാരത്തിനായി മൂർച്ച കൂട്ടിയതുമാണ് ഇത്. നമുക്ക് പ്രാർത്ഥിക്കാം. എസക്കിയേൽ പ്രവാചകനിലൂടെ ഇസ്രായേൽ ജനതയെ ഉത്ബോധിപ്പിക്കുന്ന കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പ്രവാചകനോട് അങ്ങ് അരുളി ചെയ്യുന്നല്ലോ, ജനത്തിൻ്റെ മുമ്പിൽ കഠിന ഹൃദയത്തോടെ ഹൃദയം പൊട്ടുമാറ് നെടുവീർപ്പിടുക. കാരണം ദൈവമേ, അങ്ങ് വാൾ അയച്ചിരിക്കുന്നു എല്ലാവരെയും നശിപ്പിക്കാനെന്നാണല്ലോ. തുടർന്ന് വീണ്ടും പറയുന്നു, പ്രവാചക, അങ്ങ് ജനത്തിൻ്റെ മുമ്പിൽ പൊട്ടിക്കരയുക. ഇത് മനസ്സിലാക്കിയിട്ട് വരുവാനിരിക്കുന്ന തിന്മയിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് മാറുവാനായിട്ട് ജനതയോട് ആവശ്യപ്പെടുന്നല്ലോ. സംഹാര താണ്ഡവത്തെക്കുറിച്ച് ഇവർ കേൾക്കുമ്പോൾ ഹൃദയം ഉരുകുമെന്നും എല്ലാ കരങ്ങളും ദുർബലമാകുമെന്നും മനസ്സ് തളരുമെന്നും കാൽമുട്ടുകൾ വിറയ്ക്കുമെന്നുമെല്ലാം പ്രവാചകനെ ഉത്ബോധിപ്പിക്കുന്നുണ്ടല്ലോ. ദൈവമേ, സന്ദേശത്തിലൂടെ വചനങ്ങളിലൂടെ ഞങ്ങൾക്ക് നൽകുന്ന കാര്യങ്ങൾ സ്വീകരിക്കാനും അനുതാപത്തിൻ്റെ പാതകളിലൂടെ നടന്ന് സ്നേഹത്തിൻ്റെ പൂക്കൾ വിരിക്കാനും ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ. ഞങ്ങൾ പാപികളാണ്. പാപികളായ ഞങ്ങളുടെ മേൽ അങ്ങ് കരുണയായിരിക്കണമേ, കൃപയാകണമേ. വചനത്തിലെ വചനങ്ങൾ വിശ്വസിക്കാനും യേശുവിനെ ആരാധിക്കാനും സത്യത്തിൽ മുന്നേറാനും ആത്മാവിനോടുകൂടെ ജീവിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനുവേണ്ടുന്ന അനുഗ്രഹം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും നൽകുന്നതിനും തൊണ്ട സംബന്ധമായ രോഗങ്ങൾ പൂർണ്ണമായി സുഖപ്പെടുത്തുന്ന ഒരു അനുഭവമാണല്ലോ നൽകിക്കൊണ്ടിരിക്കുന്നത്. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.